പ്രിയമുള്ളവർ, വിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ ആഗമനം അറിയിച്ചുകൊണ്ട് ഇതാ നമ്മിലേക്ക് റജബ് എത്തിയിരിക്കുകയാണ്. തൊട്ടുടനെ ഷാബാനും നമ്മിലേക്ക് വരാനിരിക്കുന്നു. വിശുദ്ധ റമദാനിൻ്റെ പരിശീലന കളരി എന്നറിയപ്പെടുന്ന ഈ രണ്ട് മാസങ്ങളിൽ കൂടുതലായും നമുക്ക് ചെയ്യാനുള്ള പുണ്യകരമായിട്ടുള്ള കാര്യം നോമ്പനുഷ്ഠിക്കുക എന്നതാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാടുകളിലെ സ്വാലിഹീങ്ങൾ, ആലിമീങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തന്ന ഒരു മാതൃകയാണ്. പ്രത്യേകിച്ച് ഞാനൊക്കെ ഓർക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് CK ഉസ്താദ്. അവർ വിശുദ്ധ റമദാൻ മാസം ആ 30 ദിവസത്തെ നോമ്പ് മാത്രമല്ല, അതിന് മുന്നോടിയായി വരുന്ന ഈ റജബും ഷഅബാനും അവർ നോമ്പനുഷ്ഠിക്കും. അതായത് റജബിലെ 30 ദിവസം നോമ്പനുഷ്ഠിക്കുന്നു, അതിനുശേഷം ഷഅബാനിലെ 30 ദിവസം നോമ്പനുഷ്ഠിക്കുന്നു, പിന്നെ ഫർള് നോമ്പായ റമദാനിലെ 30 നോമ്പനുഷ്ഠിക്കുന്നു. തൊട്ടുടനെയുള്ള പെരുന്നാളിന് ശേഷമുള്ള 6 ദിവസങ്ങൾ, ശവ്വാൽ 6 നോമ്പ് ഉൾപ്പെടെ മൊത്തം 96 നോമ്പുകൾ അനുഷ്ഠിക്കുന്ന ഒരു സാഹചര്യം നമുക്കിടയിലുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു വരുന്ന ഈ റജബിലും ഷഅബാനിലും എങ്ങനെ നോമ്പനുഷ്ഠിക്കണമെന്ന് ചോദിച്ചാൽ 30 ദിവസം പൂർത്തിയായും നോമ്പെടുക്കുക. അങ്ങനെ 30 30 60 ദിവസത്തെ നോമ്പുകൾ റമദാൻ എത്തുന്നതിന് മുന്നേയായി നമുക്കെടുക്കാൻ കഴിയും. പ്രത്യേകിച്ച് സ്ത്രീകൾ അവരുടെ അശുദ്ധിയുടെ കാലഘട്ടം ഒഴിച്ചു നിർത്തിയാലുള്ള സമയം മുഴുവനായും നോമ്പെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി റജബിലും ഷാബാനിലും ഏതൊക്കെ ദിവസം നോമ്പെടുക്കണമെന്ന് ചോദിച്ചാൽ നാം ആദ്യം പറഞ്ഞു എല്ലാ ദിവസവും കഴിയുന്നത് പോലെ പരമാവധി ദിവസങ്ങളെടുക്കുക. രണ്ടാമതായി പറയുന്നത് കഴിയുന്ന എല്ലാ തിങ്കളാഴ്ചകളിലും നോമ്പെടുക്കാൻ ശ്രമിക്കുക എന്നതാണ്, പ്രത്യേകിച്ച് ഈ 2 മാസങ്ങളിൽ. അടുത്ത രൂപമെന്ന് പറയുന്നത് എല്ലാ വ്യാഴാഴ്ചയിലും, പ്രത്യേകിച്ച് ഈ ഷാബാനിലും ഈ റജബിലും എല്ലാ വ്യാഴാഴ്ചയിലും നാം നോമ്പനുഷ്ഠിക്കുക എന്നതാണ്. ഇനി നാലാമതായി പറയുന്ന അയ്യാമുൽ ബീലിലെ നോമ്പനുഷ്ഠിക്കുക എന്നതാണ്. അയ്യാമുൽ ബീൽ എന്ന് പറഞ്ഞാൽ ഓരോ മാസവും 13, 14, 15 ദിവസങ്ങൾ നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്ത് ഉണ്ട് എന്ന് പഠിപ്പിക്കപ്പെട്ട ദിവസങ്ങളാണത്. വെളുത്തവാവിൻ്റെ ദിവസങ്ങൾ. ഈ ദിവസവും നാം എന്ത് ചെയ്യുക? നോമ്പനുഷ്ഠിക്കുക. ഇനി അഞ്ചാമതായി നോമ്പെടുക്കേണ്ട ദിവസങ്ങളെന്ന് പറഞ്ഞാൽ അയ്യാമു സൂദിൻ്റെ ദിവസങ്ങൾ, കറുത്ത വാവ് ദിനങ്ങൾ എന്നറിയപ്പെടുന്ന ഓരോ മാസത്തിലെയും അവസാനത്തെ 3 ദിവസങ്ങളായ 28, 29, 30 ഈ 3 ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുക എന്നതാണ്. പ്രത്യേകിച്ച് ഈ റജബിലും ഷഅബാനിലും അത് സ്കിപ്പായി പോകാതെ കൃത്യമായി നോമ്പനുഷ്ഠിക്കുക. ഇനി ഈ മാസം നോമ്പനുഷ്ഠിക്കേണ്ട മറ്റൊരു ദിവസമാണ് റജബ് 27-ൻ്റെ സുന്നത്താക്കപ്പെട്ട നോമ്പ്. അതായത് മിഅ്റാജിൻ്റെ സുന്നത്താക്കപ്പെട്ട നോമ്പനുഷ്ഠിക്കലും വലിയ പുണ്യമുള്ള കാര്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ആരെങ്കിലും ഈ റജബ് 27-ൻ്റെ സുന്നത്തായ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ കതബല്ലാഹു ലഹു സിയാമ സിത്തീന ഷഹ്റ, അവനക്ക് 60 മാസം നോമ്പനുഷ്ഠിച്ച പ്രതിഫലം, 60 മാസം നോമ്പനുഷ്ഠിച്ച പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന്. അതുപോലെ തന്നെ നോമ്പനുഷ്ഠിക്കൽ സുന്നത്തായ മറ്റൊരു ദിവസമാണ് ഷഅബാൻ 15-ലെ സുന്നത്തായ നോമ്പ്, ബറാഅത്തിലെ നോമ്പ്. അതും വലിയ പുണ്യമുള്ളതാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് നമുക്ക് ഇസ്തിഗ്ഫാർ, പാപമോചനം ലഭിക്കുമെന്ന് പറഞ്ഞ, ഒരുപാട് നമ്മുടെ മുറാദുകൾ ഹാസിലാകുമെന്ന് പഠിപ്പിച്ച വലിയ പുണ്യമുള്ള നോമ്പാണ്. അതും വലിയ പുണ്യമുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കുന്നതിനോടൊപ്പം ഒരാളുടെ കഴിവ് എങ്ങനെയാണ് അതിനനുസരിച്ചുകൊണ്ട് ഈ 2 മാസങ്ങളിലും പരമാവധി നോമ്പുകൾ എടുക്കാൻ വേണ്ടി നാം ശ്രദ്ധിക്കുക. കാരണം പ്രത്യേകിച്ച് ഈ റജബ് മാസം ആരെങ്കിലും ഒരാൾ ഒരു നോമ്പ് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ, വെറും ഒരു നോമ്പ് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ച് ഒരു നോമ്പ് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ, കാനലഹൂബി കുല്ലി യൗമിൻ സലാസൂന യൗമ, റജബിലെ ഒരു നോമ്പിന് പകരം അവനക്ക് 30 നോമ്പിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് തഫ്സീറു റാസി അടക്കമുള്ള കിതാബുകളിൽ പറഞ്ഞതായി കാണാം. റജബിലെ എന്നല്ല, ശഅബാനിലെയും നോമ്പുകൾ വലിയ പുണ്യമുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ഇഷ്ടമായിരുന്നു ആ മാസം, ശഅബാൻ മാസം നോമ്പനുഷ്ഠിക്കാൻ. കാന അഹബ്ബു ശുഹൂരി ഇലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യസൂമഹു ശഅബാൻ. മാസങ്ങളിൽ വെച്ച് റമദാൻ കഴിഞ്ഞാൽ നബി തങ്ങൾക്ക് കൂടുതൽ നോമ്പ് നോൽക്കാൻ ഇഷ്ടമുള്ള മാസം ഏതായിരുന്നു? അത് ശഅബാൻ മാസമായിരുന്നു. റജബിനെ സംബന്ധിച്ച് വന്ന ഹദീസുകളിൽ വേറെ റിപ്പോർട്ടുകളിൽ കാണാം, ഈ റജബ് മാസം നോമ്പനുഷ്ഠിച്ചാൽ ഫിൽ ജന്നത്തി ഖസുറുൻ ലിസുവാമി റജബ്, റജബ് മാസം നോമ്പനുഷ്ഠിച്ചവർക്ക് പ്രത്യേകമായ കൊട്ടാരങ്ങൾ അള്ളാഹു സ്വർഗത്തിൽ തയ്യാർ ചെയ്തു വച്ചിട്ടുണ്ട് എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഈ രണ്ട് മാസവും ഏറെ ശ്രേഷ്ഠത നിറഞ്ഞ മാസമാണ് നോമ്പനുഷ്ഠിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, കൂടുതലായും നോമ്പ് അനുഷ്ഠിക്കാൻ ശ്രേഷ്ഠമായ മാസം റമളാൻ, അതിനുശേഷം മുഹറം, അതിനുശേഷം റജബ്, പിന്നെ ദുൽഹിജ്ജ, ദുൽഖഅദ, അതിനുശേഷം ശഅബാൻ മാസം. ഇങ്ങനെ ഈ രൂപത്തിൽ ശ്രേഷ്ഠമായ രൂപമാണ് പഠിപ്പിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ രൂപത്തിൽ മഹത്വമുള്ള രണ്ട് മാസങ്ങളാണ് ഈ മാസം. പ്രത്യേകിച്ച് ഈ റജബ്, അത് അള്ളാഹുവിൻ്റെ മാസം എന്ന് പരിചയപ്പെടുത്തിയ ഈ മാസം, അള്ളാഹുവിന് ഇഷ്ടമായ, കൂടുതൽ അവനിലേക്ക് അടുക്കപ്പെടാൻ ഏറ്റവും ഉത്തമമായ ഒരു അമലാണ് നോമ്പെന്നത്. അതുകൊണ്ട് ആ നോമ്പിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഈ റജബ് മാസത്തിൽ ഏത് ദിവസവും നോമ്പനുഷ്ഠിച്ചാലും നമുക്ക് ആ നോമ്പിന് നിയ്യത്തായി വെക്കാൻ മഹാന്മാരായ പണ്ഡിതന്മാർ നിയ്യത്ത് പഠിപ്പിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. അതിൻ്റെ ഒരു രൂപമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിൽ ഓരോ ദിവസവും അന്ന് ഉച്ചയ്ക്ക് മുന്നേ ആയിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, നോമ്പിൻ്റെ നിയ്യത്ത് വയ്ക്കേണ്ടത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നവൈതു സൗമ ഗദിൻ സുന്നത്തർ റജബി ഹാദിഹി സനത്തി അദാ ലില്ലാഹി തആല. നവൈതു സൗമ ഗദിൻ സുന്നത്തർ റജബി ഹാദിഹി സനത്തി അദാ ലില്ലാഹി തആല. ഈ വർഷത്തെ സുന്നത്തായ റജബ് മാസത്തിലെ നാളത്തെ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി അദാ ആയിക്കൊണ്ട് നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി എന്ന് നാം ഇൻഷാ അല്ലാഹ് നിയ്യത്ത് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമലുകളെയും കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വിഷയം കാണാം. Keep watching. Back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.